ആ ബ്രോക്കറെ ഇപ്പോൾ ഒരു ചെറുക്കനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി. നെഞ്ചിൽ ഒരു ഇടിവെട്ടേറ്റതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഇപ്പോഴോ? ഒരു മുന്നറിയിപ്പില്ലാതെ? വക്കിത്തപ്പി അവൾ ചോദിച്ചു. അതൊക്കെ വലിയ കഥയാ, പിന്നെ പറയാം. നീ ഏതായാലും ഒന്ന് ഒരുങ്ങി നിൽക്ക്. ഇപ്പൊ ഒന്നും രണ്ടും പറഞ്ഞ് നിൽക്കാൻ നേരമില്ല, ചെക്കൻ പഠിക്കലെത്തി. അതും പറഞ്ഞ് അവരകത്തേക്ക് ഓടി. എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു മീര. ഒരു പ്രണയനഷ്ടം തനിക്ക് നൽകിയ വേദന മാറി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും മറ്റൊരു പുരുഷന് മുൻപിൽ എങ്ങനെയാണ് താൻ പോയി നിൽക്കുക? അവരെ അഭിമുഖീകരിക്കാൻ പോലും തനിക്ക് സാധിക്കുമോ? ആദ്യ അനുരാഗത്തിന്റെ ചീളുകൾ ഓർമ്മകളായി തന്നിൽ അവശേഷിക്കുകയാണ്. അതിനിടയിൽ മറ്റൊരാൾക്ക് മുൻപിൽ തലകുമ്പിട്ട് നിൽക്കാൻ തനിക്ക് സാധിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും അമ്മയെ അനുസരിക്കാതിരിക്കാനും വയ്യ. പെട്ടെന്ന് തന്നെ മുഖമൊന്നു കഴുകി മുറിയിലേക്ക് ചെന്നു. കൂട്ടത്തിൽ നല്ല ഒരു കോട്ടൺ ചുരിദാർ എടുത്തണിഞ്ഞു. ചമയങ്ങളൊന്നുമില്ലാതെ ഒരു കറുത്ത പൊട്ട് മാത്രം കുത്തി. മുടി വെറുതെ ഒന്ന് ക്ലിപ്പിട്ടു. അപ്പോഴേക്കും മീനു മുറിയിലേക്ക് കയറി വന്നു. കൊള്ളാം, പെണ്ണ് കാണലായിട്ട് ചേച്ചി ഇങ്ങനെയാണോ ഒരുങ്ങുന്നത്? എന്നെ അമ്മ ഒരുക്കി വിട്ടതാണ്. ഈ കണ്ണൊക്കെ എഴുതിക്കോ, കണ്ണ് ചത്ത മീനെ പോലെയാണ് ഇരിക്കുന്നത്. മീനു തന്നെ ഐലൈനർ എടുത്ത് അവളുടെ കണ്ണ് ഭംഗിയായി എഴുതി. മനസ്സ് ചത്ത ഒരുവൾക്ക് ഇനി എന്തിനാണ് ഈ ചമയങ്ങളെന്ന് അവൾ ചിന്തിച്ചു. സ്നേഹത്തെ ഇപ്പോൾ പേടിയാണ്. സ്നേഹം കൊണ്ട് മുറിവേറ്റതിന് ശേഷം. പടിക്കെട്ടുകൾ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ ആ വീടിന്റെ അവസ്ഥ ഏറെക്കുറെ സുധിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓടിട്ടൊരു ചെറിയ വീടാണ്. കുമ്മായം അടിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ പഴയ വീടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബ്രോക്കറും സുധിയും വരുന്നത് കണ്ടപ്പോൾ തന്നെ ഉമ്മറത്തേക്കിറങ്ങി വന്നിരുന്നു മാധവി. കയറി വരൂ, പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യങ്ങളും ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതേയുള്ളൂ, അവർ പറഞ്ഞു. സാരമില്ല, ചിരിയോടെ അവൻ മറുപടി പറഞ്ഞു. അവന്റെ സ്വഭാവം ഏറെക്കുറെ അവർ ആ ചിരിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അകത്തേക്ക് കയറിയിരിക്കാം. പ്ലാസ്റ്റിക് കസേരകൾ നിരത്തി അവർ ആതിഥ്യ മര്യാദ കാണിച്ചിരുന്നു. അവിടേക്കിരുന്നു സുധി. മോന്റെ പേരെന്താ? സുധീഷ് എന്നാണ്, സുധി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. മായാത്ത ചിരിയോടെ അവൻ മറുപടി പറഞ്ഞു. ഗൾഫിലാണ് ജോലി. നല്ല ജോലിയാ, നല്ല ശമ്പളമുണ്ട്. വാചാലനായ ബ്രോക്കറെ നോക്കി അവൻ കണ്ണുരുട്ടി. മോള് ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുക, ബി.എഡിന് പോകണമെന്ന് കരുതിയാണ്. ഞാൻ വിളിക്കാം. മീരേ. അകത്തേക്ക് നോക്കി അവർ വിളിച്ചതും കയ്യിലൊരു ട്രെയിൽ ചായ ഗ്ലാസുമായി അവളെത്തിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളോടൊരിഷ്ടം തോന്നിയവന്. ഏതൊക്കെയോ കിനാവുകളിൽ തെളിഞ്ഞു നിന്ന രൂപം പോലെ, ആഗ്രഹിച്ചതുപോലെയുള്ളൊരു രൂപമാണ് അവളുടേത്. പച്ചയും മെറൂണും ഇടകലർന്നൊരു ചുങ്കിടി കോട്ടൺ ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. നെറ്റിത്തടത്തിലെ ആ കറുത്ത പൊട്ട് അവൾക്കൊരു പ്രത്യേക ചന്തം നൽകിയെന്ന് അവന് തോന്നി. അവളെ തന്നെ കണ്ണെടുക്കാതെ അവൻ നോക്കിപ്പോയിരുന്നു. അവൻ അരികിലേക്ക് കൊണ്ടുവന്ന ചായ ഗ്ലാസ് നീട്ടുമ്പോഴും ദൃഷ്ടി അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. ചായ എടുത്തൊരു പുഞ്ചിരിയോടെ ബ്രോക്കറുടെ മുഖത്തേക്ക് നോക്കിയവൻ. പെൺകുട്ടിയെ അവന് ബോധിച്ചുവെന്ന് അയാൾക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസങ്ങളുടെ അനുഭവം കൊണ്ട് തന്നെ അവന്റെ മുഖത്ത് ഇത്രയും ഒരു തെളിമ ഇതുവരെ കണ്ടിട്ടില്ല എന്നത് ബ്രോക്കർ ഓർത്തെടുത്തു. കുട്ടികളുടെ അച്ഛൻ മരിച്ചിട്ട് കുറേ കാലായി. ഞാനാണേ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എനിക്കിവിടെ അടുത്തുള്ള 2-3 വീടുകളിലൊക്കെ വീട്ടുജോലിയാണ്. പിന്നെ തൊഴിലുറപ്പിന്റെ ജോലിക്കും പോകാറുണ്ട്. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. തങ്ങളുടെ അവസ്ഥയെപ്പറ്റിയാണ് അവർ വിശദീകരിക്കുന്നത് എന്ന് സുധിക്ക് തോന്നിയിരുന്നു. ഒരു ചിരിയോടെ അവൻ എല്ലാം കേട്ടിരുന്നു. ഞാൻ എല്ലാം തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്കിപ്പോൾ 32 വയസ്സുണ്ട്. മീരയ്ക്ക് എന്താണെങ്കിലും എന്നേക്കാൾ പ്രായം കുറവായിരിക്കും. അവൾക്ക് 24 തുടങ്ങാൻ പോകുന്നു, മാധവി പറഞ്ഞു. തന്നെക്കുറിച്ച് ഒരു പ്രധാന കാര്യം അവനും വെളിപ്പെടുത്തി കഴിഞ്ഞിരുന്നു. രണ്ടുപേർക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവട്ടെ അല്ലേ? ബ്രോക്കർ പറഞ്ഞു. ആയിക്കോട്ടെ, സംസാരിച്ചോളൂ. മാധവി മകളുടെ മുഖത്തേക്ക് നോക്കി. സുധി എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. അതിനുശേഷം പുറത്തേക്കിറങ്ങിയിരുന്നു. മറ്റു മാർഗമില്ലാതെ അവനെ അനുഗമിച്ച് മീര ഇറങ്ങി. കൊന്നയുടെ അരികിലായി നിൽക്കുമ്പോൾ എന്ത് സംസാരിക്കണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു സുധി. സായാഹ്ന സൂര്യൻ തന്റെ പൊൻകിരണങ്ങൾ കൂടി നൽകി അവളെ അതീവ സുന്ദരിയാക്കിയിരിക്കുന്നു. കുറച്ചു സമയം അറിയാതെ ആ കാഴ്ചയിൽ ലയിച്ചിരുന്നു പോയിരുന്നു അവൻ. ഹൃദയത്തിൽ ഒരു തുടുപ്പ് അനുഭവപ്പെട്ടത് അവൻ അറിഞ്ഞു. കൂടുതൽ മിടിപ്പ് പോലെ. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? ഈ നിമിഷം നീ വിസ്മരിക്കാൻ പാടില്ലെന്നുള്ളിലിരുന്ന് ആരോ പറയും പോലെ. ദൂരെ കണ്ടതിലും സുന്ദരിയായിരുന്നു അവളെന്ന് അരികിൽ കണ്ടപ്പോഴാണ് അവൻ ഓർത്തത്. സ്വർണ്ണ നിറത്തിലുള്ളൊരു കുഞ്ഞു മുക്കുത്തിയുണ്ട്. നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ കാണുകയുള്ളൂ. അതിസുന്ദരിയെന്നൊന്നും അവകാശപ്പെടാൻ സാധിക്കില്ലെങ്കിലും ഒരു നിഷ്കളങ്ക സൗന്ദര്യം ആ മുഖത്ത് ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല വെളുപ്പാണ് ആള്. കുഞ്ഞി കണ്ണുകളിൽ ആവശ്യത്തിന് മാത്രമാണ് അഞ്ജനമുള്ളത്. കരിമഷി പടർന്ന മിഴികളെന്നൊന്നും പറയാൻ പോലും സാധിക്കില്ല. കണ്ണിന്റെ മുകളിൽ മാത്രം പേരിന്. മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാതെ ഒരാളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയ നിമികൾ. ഒരു മാത്ര മാത്രം കണ്ട ഒരാൾക്ക് ഒരാളിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുമോ? മീര ഡിഗ്രി കഴിഞ്ഞു അല്ലേ? അവൻ വെറുതെ ചോദിച്ചു. അവൾ വെറുതെ തലയാട്ടി. ബി.എഡിന്റെ ക്ലാസ് എന്നാണ് തുടങ്ങുന്നത്? ചേർന്നിട്ടില്ല. ഒറ്റ വാക്കിൽ പതിഞ്ഞൊരു മറുപടിയിൽ ഉത്തരം നൽകി. ഡിഗ്രി ഏതായിരുന്നു? BSc maths. ഞാൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞൊരു വർക്ക്ഷോപ്പിൽ നിൽക്കായിരുന്നു. അവിടുന്ന് കുറച്ച് പണിയൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയത്. വേണ്ടത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. അവന്റെ തുറന്നു പറച്ചിലിൽ അവളിൽ പ്രത്യേകിച്ച് മറുപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മൗനത്തിന് കാരണം നാണമാണോ അതോ താല്പര്യക്കുറവാണോ? തുറന്നവൻ ചോദിച്ചു. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. എനിക്ക് തന്നെ ഇഷ്ടമായി. താൻ കുറച്ചുകൂടെ സംസാരിച്ചിരുന്നെങ്കിൽ കൂടുതൽ അറിയായിരുന്നു.
തനിക്കധികം സംസാരിക്കുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ഇനി അതല്ല, എന്നെ ഇഷ്ടമായില്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞോളൂ. അവൻ തുറന്നു ചോദിച്ചു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. അമ്മ എന്ത് തീരുമാനിച്ചാലും അതിനെനിക്ക് സമ്മതമാണ്. അങ്ങനെയല്ലല്ലോ, തൻ്റെ ജീവിതം താൻ തീരുമാനിക്കേണ്ടതല്ലേ? എനിക്കൊപ്പം ഒരുമിച്ച് ജീവിക്കേണ്ടത് താനല്ലേ? അപ്പം ഇഷ്ടമാവേണ്ടതും തനിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്കിഷ്ടമായി എന്ന് ഞാൻ പറയട്ടെ? തനിക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? അവൻ്റെ ആ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഒരു നിമിഷം മറുപടിയില്ലാതെ നിന്നുപോയി. അവളുടെ ആ മൗനം കുറച്ചു സമയം അവനെയും അമ്പരപ്പിലാഴ്ത്തി. എന്താ, എന്തെങ്കിലും എതിർപ്പുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞോളാം. ഇല്ല, എനിക്ക് അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പുഞ്ചിരി അവൻ തിരികെ അവൾക്ക് സമ്മാനിച്ചു. എങ്കിൽ പിന്നെ ഇനി നമുക്കധികം നിൽക്കണ്ട. എന്നോടെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇല്ല. എങ്കിൽ ബാക്കി വീട്ടുകാർ തീരുമാനിക്കട്ടെ. അത് കേൾക്കാൻ എന്നതുപോലെയായിരുന്നു അവൾ നിന്നത്. രണ്ടുപേരും പെട്ടെന്ന് തന്നെ അകത്തേക്ക് വന്നിരുന്നു. പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു മാധവി. എനിക്ക് മീരയെ ഇഷ്ടമായി. മീരയ്ക്കും താല്പര്യക്കുറവൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞാൻ വീട്ടിലൊന്ന് സംസാരിച്ചതിന് ശേഷം അറിയിക്കാം. അവിടുന്ന് അമ്മയും വന്ന് കാണട്ടെ. ശരി മോനെ, അവൾക്കിഷ്ടമായെങ്കിൽ എനിക്കെന്ത് ഇഷ്ടക്കുറവാണ്. വരുമ്പോൾ നേരത്തെ ഒന്ന് പറയണം. എനിക്ക് പണിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വരണം. നേരത്തെ പറയാതെ വന്നാൽ ചിലപ്പോൾ നടക്കില്ല. വിളിച്ചു പറയാം, അത് കുഴപ്പമില്ല. സന്ധ്യയാവുന്നു, ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി മോനെ. മനസ്സ് നിറഞ്ഞാണ് അവിടെ നിന്നും അവൻ ഇറങ്ങിയത്. മാധവിയുടെ മനസ്സിലും ഒരു നേരത്തെ ശീതക്കാറ്റടിച്ചു. മീരയിൽ മാത്രം വേദനയുടെ അഗ്നി ആളിക്കത്തി. തിരികെയുള്ള യാത്രയിൽ ഉടനീളം സുധിയുടെ പ്രസന്നമായ മുഖം ബ്രോക്കറുടെ മനസ്സിലും സന്തോഷം നിറച്ചിരുന്നു. അല്ല, സാറിന് കുട്ടിയെ ഇഷ്ടമായോ? ഇത്രയും നാൾ നമ്മൾ പല വീടുകളിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും അവിടുന്ന് തിരിച്ചിറങ്ങിക്കഴിഞ്ഞൊന്നും സാറിൻ്റെ മുഖത്ത് ഈ സന്തോഷം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചതാ. ബ്രോക്കർ ആവേശത്തോടെ ചോദിച്ചു. ഇഷ്ടമായി ചേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ സങ്കല്പത്തിലുള്ളതുപോലെ ഒരു കുട്ടി. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് നടന്നാൽ മതിയായിരുന്നു. ഏറെ സന്തോഷത്തോടെ അവൻ പറഞ്ഞു. സാറിനും ആ കുട്ടിക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ പിന്നെ വേറെന്ത് പ്രശ്നങ്ങൾ? ഒരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാകും, അതാണല്ലോ പ്രധാനം. ഇനിയിപ്പോൾ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് കുട്ടിയെ കൂടെ കൊണ്ടുപോകണമെന്ന് വല്ലതും അവർ പറയോ? അതിന് മാത്രമുള്ള ശമ്പളമൊന്നും എനിക്കവിടെ ഇല്ല. കഴിഞ്ഞ ആലോചനകളിൽ അവരും കാര്യം പറഞ്ഞത് ഇതായിരുന്നു. സുധി തൻ്റെ സംശയം പങ്കുവച്ചു. അങ്ങനെയൊന്നും പറയുന്ന ആളുകളല്ല. അവിടുത്തെ സ്ഥിതിയൊക്കെ മനസ്സിലായി കാണുമല്ലോ. വലിയ കിട്ടപ്പോരൊന്നും സാറ് പ്രതീക്ഷിക്കേണ്ട. സ്ത്രീധനമാണോ ചേട്ടൻ ഉദ്ദേശിച്ചത്? അതൊന്നും എനിക്ക് വേണ്ട. എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പെൺകുട്ടിയായിരിക്കണം. എന്നെയും എൻ്റെ കുടുംബത്തെയും സ്നേഹിക്കാൻ കഴിയണം. അതിനപ്പുറം എനിക്ക് മറ്റൊരു ഡിമാൻഡുകളുമില്ല. ഒരു പെൺകുട്ടിയെ ഇറക്കി വിടാൻ എത്ര രൂപയാണെന്ന് ഞാൻ കഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരാളോടും സ്ത്രീധനം വാങ്ങില്ല. കണക്ക് പറഞ്ഞതിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കില്ല, സുധി പറഞ്ഞു. എങ്കിലും സാറിൻ്റെ അമ്മയൊന്നും അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? അമ്മ ചേട്ടനോട് വല്ലതും പറഞ്ഞോ? അങ്ങനെ എടുത്തു പറഞ്ഞില്ലെങ്കിലും ഒന്ന് സൂചിപ്പിച്ചു. അതിപ്പോൾ അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല സാറേ. എല്ലാ അമ്മമാർക്കും അങ്ങനെയുള്ള ചിന്തകൾ കാണുമല്ലോ. മക്കളുടെ വിവാഹം എന്ന് പറയുമ്പോൾ അതൊരു നാട്ടു നടപ്പല്ലേ. എത്രയൊക്കെ നിയമങ്ങൾ വന്നാലും അത് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യും. അങ്ങനെയാണല്ലോ. അയാൾ ചിരിയോട് പറഞ്ഞു. ഹേയ്, അങ്ങനെയൊന്നുമില്ല. അമ്മയ്ക്ക് അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ ഞാനത് മാറ്റിക്കോളാം. ഞാനെന്താണെങ്കിലും എൻ്റെ വിവാഹ സമയത്ത് സ്ത്രീധനം വാങ്ങില്ലെന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. കാരണം എൻ്റെ പെങ്ങളെ ഇറക്കി വിടാനേ ഒരു 75,000 രൂപയുടെ കുറവുണ്ടായിരുന്നു. അതുണ്ടാക്കാൻ ഞാൻ കിടന്ന് നടത്തിയ പാട് എനിക്ക് നന്നായി അറിയാം. മറ്റൊരു പെൺകുട്ടിയുടെ അച്ഛനെ കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കരുതെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. ഇവിടെ ഇപ്പോൾ ദാ ഈ കുട്ടിക്ക് അച്ഛൻ പോലുമില്ല. ആ അമ്മ തന്നെ വേണോ ഇതെല്ലാം ഒപ്പിക്കാൻ? അതുകൊണ്ട് നമുക്കങ്ങനെ യാതൊരു ഡിമാൻഡും ഇല്ലെന്ന് തന്നെ അവരോട് പറഞ്ഞാൽ മതി. എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം, അത് കുഴപ്പമില്ല. പിന്നെ ആ കുട്ടി കൂടുതലൊന്നും സംസാരിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും ആ കുട്ടിയെപ്പറ്റിയും ഒന്നും അറിയാനും പറ്റിയില്ല. വീടിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നുമില്ല സാറേ. ഇവർക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. കുട്ടിയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ബന്ധുക്കൾ അങ്ങോട്ട് വരാറൊന്നുമില്ലെന്നാണ് സത്യം. എങ്കിലും ആലപ്പുഴയിലും മറ്റുമായിട്ട് ആരൊക്കെയോ ഉണ്ട്. 3 പെൺകുട്ടികളാണല്ലോ. അതുകൊണ്ട് തന്നെ വന്നാൽ എന്തെങ്കിലും ബാധ്യതയാകുമെന്ന് കരുതിയാണ് കൂടുതൽ ആളുകളും വരാതിരിക്കുന്നത് തന്നെ. ആ കുട്ടിക്ക് പല കല്യാണാലോചനകൾ വന്നു. കുറേ ആൾക്കാരെ ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷേ 3 പെൺകുട്ടികളെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് പലർക്കും. ഞാൻ കരുതി സാറിനും അങ്ങനെയാണെന്ന്. ബ്രോക്കർ തൻ്റെ അവസ്ഥ പറഞ്ഞു. ഹേയ്, എനിക്കൊരു അനിയത്തിയേ ഉള്ളൂ. രണ്ടുപേരെ കൂടി അനിയത്തിയായി കിട്ടുമെന്ന് പറഞ്ഞത് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഒരു വിവാഹം നോക്കാൻ പറ്റുമോ? ഒരാളുടെ സാമ്പത്തികം നോക്കിയല്ലല്ലോ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിയും പെൺകുട്ടിയുടെ സ്വഭാവവുമാണ് മുഖ്യം. സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ തനി തങ്കമാണ് സാർ. സാധാരണ ബ്രോക്കർമാർ കല്യാണം നടക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറയും. അങ്ങനെയല്ല, കഷ്ടപ്പെട്ട ആ കൊച്ചിൻ്റെ അമ്മ അതിനെ വളർത്തിയത്. ആ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി തന്നെ 3 കുട്ടികളും വളരുന്നത്. പഠിക്കാനുള്ള സാഹചര്യം ഇല്ല, അതാ പ്രശ്നം. മാധവി ചേച്ചി പല വീടുകളിലായിട്ടാണ് ജോലിക്ക് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് തൊഴിലുറപ്പിൻ്റെ പണിക്കും പോകും. അങ്ങനെയൊക്കെ ചെറിയ വരുമാനങ്ങളേ ഉള്ളൂ. എങ്കിലും അല്ലലറിയിക്കാതെയാണ് മക്കളെ വളർത്തുന്നത്. നല്ല വിദ്യാഭ്യാസം കൊടുക്കും. താഴെയുള്ള കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കല്യാണം ഇത്ര പെട്ടെന്ന് നടത്തണമെന്ന് വാശി പിടിക്കുന്നത്. ബ്രോക്കർ വിശദീകരണം നടത്തി. എങ്കിൽ പിന്നെ എനിക്കിഷ്ടമായെന്ന് ചേട്ടൻ അവരോട് പറഞ്ഞേക്ക്. അവർക്കിഷ്ടമാണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം, സുധി പറഞ്ഞു. സാറിന് ഇഷ്ടമായ സ്ഥിതിക്ക് അവർക്കെതിരെ അഭിപ്രായമൊന്നും ഉണ്ടാവില്ല. മാധവി ചേച്ചി എന്നോട് പറഞ്ഞതേ മോളെ പൊന്നുപോലെ നോക്കുന്ന ഒരു ചെക്കനെ കൊണ്ടുവന്നാൽ മതിയെന്നാണ്.
പൊന്നുപോലെ നോക്കാമെന്നൊന്നും പറയില്ല. അല്ലൽ അറിയിക്കാതെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ നോക്കും. ഞാൻ കാരണം ഒരിക്കലും ആ കുട്ടിയുടെ കണ്ണ് നിറയാൻ ഇടവരത്തില്ല. അതിനപ്പുറം മറ്റു വാക്കുകളൊന്നും എനിക്കും തരാനില്ല. മതി സാറേ, സാറിൻ്റെ ഈ മനസ്സ് തന്നെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഏതായാലും അവരെ വിവരങ്ങൾ അറിയിച്ചതിന് ശേഷം ഇന്ന് വൈകിട്ട് തന്നെ സാറിനെ വിളിക്കാം. അവരുടെ ഭാഗത്തു നിന്നൊരു മറുപടി കേട്ടതിന് ശേഷം വീട്ടിൽ പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ അത് സാറിന് ക്ഷീണമല്ലേ. അതാ നല്ലത്. എങ്കിൽ പിന്നെ ആ കവലയിലേക്ക് എന്നെ ഇറക്കിക്കോ. ശരി ഏട്ടാ. തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴും അവൻ്റെ മനസ്സിലൊരു പ്രത്യേക സന്തോഷം അലയടിക്കുന്നുണ്ടായിരുന്നു. ഈ വിവാഹം നടക്കണമെന്ന് ആത്മാർത്ഥമായി തന്നെ അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കയറുന്നതിന് മുൻപ് തന്നെ ഫോണിൽ അമ്മാവൻ്റെ കോള് വന്നു. അവൻ പെട്ടെന്ന് ഫോൺ എടുത്ത് കുറച്ച് മാറിയെന്ന് സംസാരിച്ചു. എന്താടാ? ബ്രോക്കർ വിളിച്ച് നിനക്ക് കുട്ടിയെ ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു. എനിക്കിഷ്ടമായി അമ്മാവ. നമ്മളിതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കല്യാണാലോചനയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കിഷ്ടമായി. പിന്നെ അവർക്കെന്നെ ഇഷ്ടമായോ എന്ന് അറിയണമല്ലോ. നിന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ? അതെന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ കുട്ടിക്ക് 24 വയസ്സേ ഉള്ളൂ. ഞങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസം. അതൊക്കെ നിനക്ക് തോന്നുന്നതാണ് സുധി. പണ്ടത്തെ കാലത്തൊക്കെ എത്ര പ്രായവ്യത്യാസമായിരുന്നു ആളുകൾ തമ്മിൽ വിവാഹം കഴിച്ചത്. പണ്ടത്തെ കാലമല്ലല്ലോ അമ്മാവ. ഇന്ന് പെൺകുട്ടികൾക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവില്ലേ? എങ്കിലും 8 വയസ്സെന്ന് ഒന്നും പറയുന്നത് അത്ര വലിയ പ്രായവ്യത്യാസമൊന്നും അല്ല സുധി. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു സംശയം. വേറെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ നമ്മൾ വിചാരിക്കുന്ന അത്ര സാമ്പത്തിക ചുറ്റുപാടൊന്നും ഉള്ളവരല്ല. അതുകൊണ്ട് അമ്മ സമ്മതിക്കില്ലെന്നാണ് ബ്രോക്കർ പറയുന്നത്. നിൻ്റെ അമ്മയുടെ കാര്യമൊന്നും നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്കിഷ്ടമായോ? പിന്നെ ഈ സാമ്പത്തിക ചുറ്റുപാട് നോക്കാൻ നിന്നെ അവിടേക്ക് കെട്ടിച്ചു വിടുവല്ലല്ലോ. കൊച്ചിനെ നമ്മുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. സാമ്പത്തികം നോക്കേണ്ടത് നിൻ്റെ വീട്ടുകാരല്ല, അവരാണ്. നിനക്കിഷ്ടമാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ അമ്മാവനേറ്റു. എനിക്കിഷ്ടമാണ്. അവൻ്റെ പതിഞ്ഞ ചിരി അയാൾ കേട്ടു. അവൻ്റെ ആ ചിരിയിൽ തന്നെ പെണ്ണിനെ നന്നായി ബോധിച്ചുവെന്ന് അയാൾക്ക് മനസ്സിലായി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.